നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ് നിലമ്പൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
UDF Wandoor നിയോജകമണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം തുടങ്ങി. വണ്ടൂർ ജംഗ്ഷന് സമീപം കാളികാവ് റോഡിലാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. MLA AP Anilkumar ഉദ്ഘാടനം ചെയ്തു.
UDFന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വണ്ടൂർ നിയോജകമണ്ഡലത്തിൽ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ നിയോജകമണ്ഡലം തല ഓഫീസിന്റെ പ്രവർത്തന ഉദ്ഘാടനമാണ് ഇവിടെ കഴിഞ്ഞത്. ഇന്ന് വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ പൂർത്തിയായി. നിയോജകമണ്ഡലം തല യോഗങ്ങൾ എല്ലായിടത്തും കഴിഞ്ഞു. വണ്ടൂരിലും നിയോജകമണ്ഡല യോഗങ്ങളും പഞ്ചായത്ത് തല യോഗങ്ങളും ബൂത്ത് തല യോഗങ്ങളും കഴിഞ്ഞ് ഒന്നാം ഘട്ടം അതിന്റെ സ്ക്വാഡ് പ്രവർത്തനങ്ങൾ, രാഹുൽ ഗാന്ധിയുടെ അഭ്യർത്ഥന വീടുകളിൽ എത്തിക്കുന്ന കാര്യങ്ങൾ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 1-ാം തീയതിയോടുകൂടി അതും പൂർത്തീകരിക്കും. സ്വാഭാവികമായും ഏറ്റവും നല്ല രീതിയിൽ തന്നെ UDFന്റെ പ്രവർത്തനങ്ങൾ വളരെ ചിട്ടയായി തന്നെ UDF നിയോജകമണ്ഡലം കമ്മിറ്റി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം ഈ വർഷം ലഭിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
UDF നിയോജകമണ്ഡലം ചെയർമാൻ പി ഖാലിദ് അധ്യക്ഷത വഹിച്ചു. കൺവീനർ KC Kunhimuhammad, ജില്ലാ പഞ്ചായത്ത് മെമ്പർ KT Ajmal, TP Gopalakrishnan, Murali Kappil, Shaijal Edappatta, K Ashraf, M Muraleedharan, PT Jabeeb Sukkeer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor. Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.